വിമാനത്താവളത്തിനടുത്തുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ശ്രീ അനി അദ്ദേഹം അവിടെ നിന്ന് ചില വിവരങ്ങൾ കൂടി നൽകും. ശ്രീ അനി, താങ്കൾക്ക് കേൾക്കാമെങ്കിൽ നമ്മൾ ആ വിമാനം പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ അതൊരു അഗ്നിഗോളമായി മാറുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്.
കേൾക്കാം.
അത് പ്രേക്ഷകർ കാണുന്നുണ്ട്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ താങ്കൾക്ക് നൽകാൻ കഴിയുന്നത് ഇപ്പോൾ?
അല്ല, ഞങ്ങൾക്കും അങ്ങനെ തന്നെ മീഡിയാസിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഒരിക്കലും അങ്ങോട്ടോ അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് വരത്തില്ല. ഒരു 3 കിലോമീറ്റർ ഇപ്പുറമാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഒരുപാട് എന്താ പറയുക, ഒരുപാട് കാഷ്വാലിറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് നടന്നിട്ടുണ്ടെന്ന് നമുക്ക് പറഞ്ഞാണ് കേൾക്കുന്നത്. എങ്കിലും വളരെ ദയനീയമായ, കാരണം ഇത് എയർപോർട്ടിന് ചുറ്റുവശം നിറച്ച് ഫ്ലാറ്റുകളും വീടുകളും ഒക്കെയാണ്.
ഇതില് മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി ഉണ്ടായിരുന്നു എന്ന് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട് ഈ വിമാനത്തിൽ. താങ്കൾ അറിഞ്ഞിരുന്നു ആ വിവരം?
ഇല്ല, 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 അങ്ങനെ ഒരു വിവരങ്ങളോ അതിനകത്തുള്ള യാത്രക്കാരുടെ വിവരങ്ങളോ മറ്റൊന്നും ഒരു അപ്ഡേഷനും ഇവിടുള്ള മാധ്യമങ്ങളിൽ കിട്ടുന്നുമില്ല.
പക്ഷേ ഇതൊരു കൺഫേംഡ് റിപ്പോർട്ടാണ് Shri Ani. Vijay Rupani was on board. അത് കൺഫേംഡ് റിപ്പോർട്ടാണ്. അദ്ദേഹം ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു എന്നിപ്പോൾ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലെ യാത്രക്കാരുടെ ലിസ്റ്റൊക്കെ ഒരു പക്ഷേ ഇതിനോടകം ലഭ്യമായി കാണുമല്ലോ. അപ്പോൾ അദ്ദേഹവും ഈ അപകടത്തിൽ പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ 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 ഇത് അഹമ്മദാബാദ് കേരളവുമായി ഒരുപാട് ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ ഇതിൽ യാത്ര ചെയ്യുന്ന ഒരു എയർപോർട്ടാണ് മുംബൈ പോലെ തന്നെ അഹമ്മദാബാദ്. ഇപ്പൊ നല്ല ചൂടുമുണ്ട് ഇവിടെ. നല്ല ചൂടെന്ന് വെച്ചാൽ അപാരമായ ചൂടാണ്. നമുക്ക് റോഡിലൊന്നും ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടുമൊക്കെയാണ്. അപ്പം ആൾക്കാരൊക്കെ ഈ തടയുന്നെങ്കിൽ തന്നെയും ഈ എന്താണ് സംഭവിച്ചതെന്നുള്ള ഒരു ആകാംക്ഷയോട് കൂടിയുള്ള ഒരു നിപ്പുണ്ടല്ലോ, അത് നമ്മളെ വളരെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഇത് ജനവാസ മേഖലയോട് ചേർന്ന ഒരു സ്ഥലത്താണ് ഇത് തകർന്നത് അല്ലേ?
അപ്പം നിങ്ങൾക്ക് അതെ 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 ഈ ജനവാസ ഈ ഭയങ്കര, അതായത് ഈ ഫ്ലൈറ്റ് പൊങ്ങുമ്പോഴെല്ലാം എല്ലാ ആൾക്കാരും വീഡിയോ എടുക്കുന്ന ചുരുക്കം ചില എയർപോർട്ടുകളിൽ ഒന്നാണ്. കാരണം കുറച്ച് ഭംഗി കൂടുതലാണ്. ഇത് ചെറിയ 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 കുമിള പോലെ ഇങ്ങനെ വെള്ള കളറിലുള്ള വീടുകൾ, അതുപോലുള്ള ഒരു ഫ്ലാറ്റിലാണ് ഇത് ഇടിച്ച് കയറിയത് അല്ലെങ്കിൽ തകർന്നു വീണതെന്നുള്ളൊരു വാർത്ത മാത്രമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
യെസ്, നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട് ഈ വിമാനം തകർന്നു കിടക്കുന്നതിന് സമീപം വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്.
യെസ് യെസ് യെസ്, അത് വലിയ ഫ്ലാറ്റുകളാണ്, എല്ലാം ചുറ്റിനും വലിയ ഫ്ലാറ്റുകളാണ്.
അതെ,
റെയിൽവേ സ്റ്റേഷനും എയർപോർട്ടും തമ്മിൽ ഏതാണ്ട് ഒരു 100 രൂപയ്ക്കുള്ള ഓട്ടോ കൂലി മാത്രമേ ഉള്ളൂ.
ഒരു റെസിഡൻഷ്യൽ ഏരിയയോട് ചേർന്ന് തന്നെയാണ് തകർന്നത്.
ഞങ്ങൾ അതെ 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 ഇൻഡസ്ട്രിയൽ റെസിഡൻസി എല്ലാം കൂടി അടങ്ങിയ അഹമ്മദാബാദ് പോലുള്ള വലിയൊരു സിറ്റിയുടെ കേന്ദ്ര സ്ഥലം തന്നെയാണല്ലോ.
അത് ഈ ദൃശ്യങ്ങളിലും വ്യക്തമാണ്.